നമസ്കാരം. അമേരിക്കയിൽ donaldtrump രണ്ടാമതും പ്രസിഡന്റായി വന്നതിന് ശേഷം അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നിലപാടുകൾ അതിശക്തമായ തോതിൽ തന്നെ തുടരുകയാണ്. trump ആദ്യം പ്രഖ്യാപിച്ചിരുന്നത് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ആയിരിക്കും ആദ്യം നാട് കടത്തുക എന്നുള്ളതാണ്. മതിയായ രേഖകളില്ലാത്തവരുടെ കാര്യം പിന്നീട് പരിഗണിക്കുമെന്നാണ് trump അന്ന് വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു തരത്തിലുമുള്ള ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ആളുകളെയും നാട് കടത്തുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് 73 വയസ്സുകാരിയായ ഒരു ഇന്ത്യക്കാരിയെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയ സംഭവം. Harjit കൗർ എന്ന പഞ്ചാബ് സ്വദേശിനിയെയാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയിരിക്കുന്നത്. ഈ മാസം 8-ാം തീയതി കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷൻ അധികൃതർ ഇവരെ പിടികൂടിയത്. തുടർന്ന് ഏതാണ്ട് ഈ മാസം 22-ാം തീയതി വരെ ഇവരെ തടവിൽ പാർപ്പിച്ചിരുന്നു. പിന്നീടാണ് നാട് കടത്തിയത്, ഇന്ത്യയിലേക്ക് അവരെ പറഞ്ഞു വിട്ടത്. Harjit കൗറിൻ്റെ ജയിലിലെ ജീവിതം ദുസ്സഹമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം 73 വയസ്സുള്ളൊരു സ്ത്രീയാണവർ. അവരുടെ രണ്ട് കാലിൻ്റെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേരത്തെ വിധേയരായിട്ടുള്ള ഒരാളാണ്. കൂടാതെ അവർക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഒരു കട്ടിൽ പോലും നൽകാതെ തറയിൽ കിടക്കാനാണ് ജയിൽ അധികൃതർ നിർദ്ദേശം നൽകിയത് എന്നാണ് അഭിഭാഷകൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ കൃത്യസമയത്ത് അവർക്ക് മരുന്ന് കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല, നല്ല ഭക്ഷണം കൊടുത്തിരുന്നില്ല. കൂടാതെ മോശമായ സാൻഡ്വിച്ച് കഴിക്കാനായി നൽകിയപ്പോൾ അവർ കഴിക്കാൻ വിസമ്മതിച്ചപ്പോൾ ജയിലുണ്ടായിരുന്ന ഗാർഡുകൾ അവരോട് വളരെ മോശമായി പെരുമാറി എന്നാണ് ഇപ്പോൾ അഭിഭാഷകൻ ആരോപിക്കുന്നത്. 1991 Harjit കൗർ തൻ്റെ രണ്ട് മക്കൾക്കൊപ്പം അമേരിക്കയിലെത്തിയത്. പഞ്ചാബിലെ അന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതികൾ മോശമായൊരു സാഹചര്യത്തിലാണ് എന്തെങ്കിലും നല്ലൊരു തൊഴിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവർ അമേരിക്കയിലെത്തിയത്. അന്ന് മുതൽ തന്നെ ഇവർ നിരന്തരമായി അവിടെ അഭയം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ നൽകുകയും പല കോടതികളും കയറി ഇറങ്ങുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഒരു സാരിക്കടയിൽ തയ്യൽക്കാരിയായിട്ടാണ് ഇവർ കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ജോലി ചെയ്തിരുന്നത്. കൃത്യമായി ടാക്സും അടയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷൻ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് 2005 തന്നെ ഇവരെ നാട് കടത്താൻ കോടതി ഉത്തരവിട്ടിരുന്നു എന്നാണ്. തുടർന്ന് ഇവർ വിവിധ കോടതികളിൽ അപ്പീൽ നൽകുകയായിരുന്നു. ഈ അപ്പീലുകളെല്ലാം തന്നെ തള്ളിപ്പോയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി ഇവരെ നാട്ടിലേക്ക് നാട് കടത്തിയത് എന്നാണ് കസ്റ്റംസ് അധികൃതർ പറയുന്നത്. വന്ന കാലം മുതൽ തന്നെ ഇവർ നിരന്തരമായി ഈ ഇത്തരത്തിലുള്ള അഭയാപേക്ഷകൾ നൽകിയിരുന്നു. പക്ഷേ അവയെല്ലാം തന്നെ തള്ളിപ്പോവുകയായിരുന്നുവെന്നും ഇത്തരത്തിലുള്ള ആളുകളെ അമേരിക്കക്കാർ നൽകുന്ന നികുതി പണത്തിൻ്റെ ചെലവിൽ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്നുമാണ് ഇപ്പോൾ കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഡൽഹിയിൽ തിരിച്ചെത്തിയ Harjit കൗർ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇത്രയും കാലം അമേരിക്കയിൽ താമസിച്ചതിന് ശേഷം ഇത്തരത്തിൽ മോശമായ രീതിയിൽ തങ്ങളെ നാട് കടത്തിയതിനേക്കാളും നല്ലത് കൊല്ലുകയായിരുന്നു എന്നാണ്. അത്ര മോശമായ രീതിയിലാണ് അവർ തങ്ങളോട് പെരുമാറിയതെന്നാണ് Harjit കൗർ ആരോപിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ പൗരത്വം ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. പക്ഷേ അവർക്ക് ആർക്കും തന്നെ ഇപ്പോൾ അഭയം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു യാഥാർത്ഥ്യം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇൻ്റെ കർശന നിലപാടുകളും കൂടിയാകുമ്പോൾ ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വളരെ സാവധാനത്തിലാണ് ഇഴഞ്ഞു നീങ്ങുന്നത്.
ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് അവരുടെ രാജ്യങ്ങളിലേക്ക് തന്നെ നാട് കടത്താനായി ഒരുങ്ങുന്നത്. അനധികൃത കുടിയേറ്റക്കാരിൽ പലരെയും കൈക്കും കാലിനും ചങ്ങലയിട്ടൊക്കെ തന്നെ എയർഫോഴ്സ് വിമാനത്തിൽ അവരുടെ നാടുകളിലേക്ക് അയക്കുന്നത് വലിയ തോതിലുള്ള വിവാദം ഉയർത്തിയിരുന്നു. പക്ഷേ donaldtrump പറയുന്നത് ഇവരൊക്കെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്, അതുകൊണ്ട് ഇവരെ നാട് കടത്തുന്നതിൽ കുഴപ്പമില്ല എന്നാണ്. ഏതായാലും Harjit കൗറിന് ഉണ്ടായ ഈ ഒരു അനുഭവം അമേരിക്കയിലെ സിഖ് സമൂഹത്തെ ആകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ചില മേഖലകളിൽ ഇവർക്ക് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് ചിലർ പ്രതിഷേധമൊക്കെ തന്നെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ നിയമത്തിന് മുന്നിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. കാരണം എല്ലാ കോടതികളും ഇവരുടെ അപ്പീൽ തള്ളിക്കളഞ്ഞ സ്ഥിതിക്ക് അവരെ നാട് കടത്തുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ള അമേരിക്കൻ സർക്കാരിൻ്റെ നിലപാട് തന്നെ അംഗീകരിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും.